Hello my dear students, fourth semester വളരെ വിജയകരമായിട്ട് തന്നെ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ സെക്കൻഡ് സെമ്മിന്റെ സപ്ലൈ ഉള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യണം. കാരണം സെക്കൻഡ് സെമ്മിന്റെ സപ്ലൈ എക്സാം വരികയാണ്. അപ്പോൾ അതിന്റെ മുന്നേ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ആളുകളൊക്കെ ക്ലാസ് വാങ്ങിച്ചിട്ട് പഠിച്ച് അത് സെക്കൻഡ് സെമസ്റ്റർ കൂടെ ക്ലിയർ ചെയ്യണം. സെക്കൻഡ് സെമസ്റ്ററിന്റെ എക്സാം കാത്തിരിക്കാൻ നമുക്ക് സമയമല്ല. നമുക്ക് ഒരു 1.5 മാസം കൊണ്ട് നമുക്ക് ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ 5 പേപ്പറിന്റെയും ക്ലാസ്സുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്ററിൽ നമുക്ക് 5 പേപ്പറാണുള്ളത്, 4 സോഷ്യോളജി പേപ്പറും പിന്നെ ഒരു ഓപ്പൺ പേപ്പറും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ BA sociology paper ആയിട്ടുള്ള സോഷ്യൽ ആന്ത്രോപോളജിയുടെ ക്ലാസ് തുടങ്ങുമ്പോൾ നമുക്ക് സോഷ്യോളജി ഓഫ് കേരള ഫോർത്ത് സെമസ്റ്ററിലെ സോഷ്യോളജി ഓഫ് കേരളയിൽ നിന്നും റിസർച്ചിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയുള്ള ഫീഡ്ബാക്ക് എന്ന് പറയുന്നതിൽ പ്രധാനമായിരുന്നു കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ അവസാനം ചെയ്യാതെ ഓരോ ക്ലാസ്സും കഴിയുമ്പോൾ തന്നെ, അതായത് ഓരോ ക്ലാസ്സും നമ്മൾ എടുക്കുമ്പോൾ തന്നെ ആ ഭാഗത്ത് നിന്ന് ചോദിച്ചുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഏതൊക്കെയായിരുന്നു എന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു ക്ലാസ്. അപ്പൊ അത് കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അപ്പൊ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഓരോ ക്ലാസ്സും ഇമ്പ്രൂവ് ചെയ്യുന്നത്, ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ക്ലാസ്സിനേക്കാൾ ഈ വർഷം ക്ലാസ് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ 2 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, 2023-ലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതോടൊപ്പം 2021-ലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇപ്പൊ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് 2022-ലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ 2019-ലെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണെങ്കിൽ അത് ഉൾപ്പെടുത്താം. അങ്ങനെ മൊത്തം 4 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറേ നമുക്ക് പറ്റുള്ളൂ. അതിനു മുമ്പ് സിലബസ് മാറിയിട്ടുണ്ട്. അപ്പോൾ 2021-ലെയും 23-ലെയും 2 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സാമിന് വരാൻ സാധ്യതയുള്ള എല്ലാ ഭാഗവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ഫോക്കസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുഴുവൻ പഠിച്ചെടുത്തിട്ട് അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുക. അപ്പൊ അത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ സിലബസും എന്ത് ചെയ്യുന്നു, കൂടെ പോകുന്നു. സിലബസിന്റെ കൂടെ സിലബസിനകത്ത് വന്നിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സിലബസിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ വെച്ച് പോകുമ്പോൾ നമുക്ക് റിസർച്ചിലും സോഷ്യോളജി ഓഫ് കേരളയിലൊക്കെ വിജയിച്ച പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടിയും കൂടെ എഫക്റ്റീവായിട്ട് വിജയിക്കാൻ നമുക്ക് സോഷ്യൽ ആന്ത്രോപോളജിയിലൂടെ സാധിക്കും. അപ്പോൾ ഓരോ ക്ലാസ്സും നമ്മൾ എന്ത് ചെയ്യും, ആ ക്ലാസ്സിനകത്ത് ഡിസ്കസ് ചെയ്ത് ആ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ ആ ക്ലാസ്സിൽ ഏതൊക്കെ ആ ഭാഗത്തുനിന്ന് ഏതൊക്കെയായിരുന്നു കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞ് അതിനെങ്ങനെ ഉത്തരം എഴുതണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്രാവശ്യം ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ക്ലാസ്സും എന്നെ സംബന്ധിച്ചിടത്തോളം ഓൺലൈനകത്ത് നിങ്ങൾ എന്നോട് പറയണം എന്താണ് ഓരോ ക്ലാസ്സിൻ്റെയും ഫീഡ്ബാക്ക്. അപ്പൊ ആ ഫീഡ്ബാക്ക് കിട്ടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, എനിക്ക് ഓരോ വർഷവും എന്ത് ചെയ്യാൻ പറ്റുന്നത്, ക്ലാസ് ഇമ്പ്രൂവ് ചെയ്യാൻ, ഇപ്പോൾ എനിക്കും മെച്ചപ്പെടാനും നിങ്ങൾക്കും അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവാനൊക്കെ സാധിക്കുന്നത് അത്തരത്തിലുള്ള ഒരു ഫീഡ്ബാക്ക് കിട്ടുമ്പോഴാണ്.
അപ്പോൾ അത്തരത്തിലുള്ളൊരു 2 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ടുള്ള നമ്മുടെ ഒരു ക്ലാസ് ആണ് ഇപ്രാവശ്യമുള്ളത്. അപ്പോൾ ഇനി നമ്മൾ സിലബസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 4 മൊഡ്യൂളുകളാണ് പഠിക്കാനുള്ളത്. First introduction to social anthropology എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പോൾ എന്താണ് സോഷ്യൽ ആന്ത്രോപോളജി, അല്ലെങ്കിൽ ഈ വിഷയം നമ്മൾ എന്തിനാണ് പഠിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സോഷ്യൽ ആന്ത്രോപോളജി എന്ന് പറയുമ്പോൾ സാമൂഹിക നരവംശാസ്ത്രം എന്നുള്ളത്. അപ്പൊ നരവംശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ മറ്റെല്ലാ വിഷയങ്ങളെയും പോലെ ഇപ്പോൾ BA sociology, BA psychology എന്നൊക്കെ പറയുന്ന സോഷ്യൽ സയൻസ് വിഷയങ്ങളെ പോലുള്ള ഒരു വിഷയമാണെന്ത്? ആന്ത്രോപോളജി. അപ്പൊ എന്തിനാണ് സോഷ്യോളജി പഠിക്കുന്ന നമ്മൾ ആന്ത്രോപോളജി പഠിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തലാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് നമുക്കറിയാം, സോഷ്യോളജി എന്ന് പറയുന്നത് സമൂഹത്തെക്കുറിച്ചുള്ള പഠനമാണ്. സമൂഹം എന്ന് പറയുന്നത് വ്യക്തികളാൽ രൂപപ്പെട്ടതാണ് അല്ലെ? ആളുകൾ കൂടിച്ചേർന്നുകൊണ്ടാണ് സമൂഹം ഉണ്ടാകുന്നത്. ആ സമൂഹത്തെക്കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സോഷ്യോളജിയിൽ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ അടിസ്ഥാനമാണ് വ്യക്തികൾ അല്ലെ? വ്യക്തികളില്ലെങ്കിൽ സമൂഹമില്ല. അതുകൊണ്ട് ഈ വ്യക്തികൾ എങ്ങനെയാണ് ഉത്ഭവിച്ചു വന്നത് അല്ലെ? ആദ്യ കാലഘട്ടങ്ങളിൽ ഇവരെങ്ങനെയായിരുന്നു, ഇവരുടെ ശരീരപ്രകൃതി എങ്ങനെയായിരുന്നു, ഇവരുടെ ജീവിത രീതി എങ്ങനെയായിരുന്നു, ഇവരുടെ ഭാഷ എങ്ങനെയായിരുന്നു, ഇവരുടെ സംസ്കാരം എങ്ങനെയായിരുന്നു, ഇവർ ഏത് രീതിയിലായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നത്, അത് മനസ്സിലാക്കൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ചും അവന്റെ വികാസത്തെക്കുറിച്ചും പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എന്ത്? Anthropology. Anthropology is the study of the origin and development of human species അല്ലെ? മനുഷ്യവംശത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിന്റെ വികാസത്തെക്കുറിച്ചുമുള്ള പഠനമാണെന്ത്? ആന്ത്രോപോളജി. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ അടിസ്ഥാനം മനുഷ്യനായതുകൊണ്ട് മനുഷ്യനെ കുറിച്ചുള്ള പഠനം കൂടെ വേണം ആർക്ക്? സോഷ്യോളജി പഠിക്കുന്ന നമുക്ക്. അത് ആ ഒരു പഠനം കൂടെ കഴിയുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ? സോഷ്യോളജി എന്നുള്ള പഠനം പൂർത്തിയാകുള്ളൂ അല്ലെ? കാരണം എന്താ, നമ്മൾ സമൂഹത്തെക്കുറിച്ച് പഠിച്ചു, എന്നാൽ സമൂഹത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഈ മനുഷ്യൻ അവൻ എങ്ങനെ ഉത്ഭവിച്ചു, അവന്റെ സംസ്കാരം എങ്ങനെ ഉത്ഭവിച്ചു, അവന്റെ ഭാഷ എങ്ങനെ ഉത്ഭവിച്ചു, അതിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് കാലാകാലങ്ങളായിട്ട് സംഭവിച്ചിട്ടുള്ളത്, ഇതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്ത്? നമ്മൾ സോഷ്യോളജി പഠനം പൂർത്തിയാവണമെങ്കിൽ. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആന്ത്രോപോളജി പഠിക്കുന്നത്. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ഡിസ്കഷനിലേക്ക് ഒന്ന് പോകാം. അപ്പോൾ ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 4 മൊഡ്യൂളാണ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത് കേട്ടോ. 4 മൊഡ്യൂളിലായിട്ട് 12 ഏരിയകളാണ്. നമുക്ക് മുമ്പ് ചെയ്ത പോലെ ഒരുപാട് ക്ലാസ്സുകൾ ചെയ്യുന്നത് നിർത്തിയിട്ട് നമുക്ക് ഈ ഒരു 12 ക്ലാസ്സുകളിൽ ഒന്ന് ഫോക്കസ് ചെയ്യാം. ഞാൻ അങ്ങനെ ശ്രമിക്കുകയാണ്, നമ്മൾ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ 12 ക്ലാസ്സുകൾ കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു സിലബസ് കവർ ചെയ്ത് പോകാം കേട്ടോ. 12 ഏരിയകളാണ്. ഓരോ മൊഡ്യൂളിലും 3 ഏരിയകൾ വീതം വെച്ചിട്ടാണ് 12 ഏരിയകളായിട്ട്. അപ്പോൾ അതിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ഏതും ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്നത് നമുക്ക് കൂടുതലായിട്ട് വിശദീകരിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് കേരളത്തിലെ ട്രൈബുകൾ ആരൊക്കെയാണ്, അവരുടെ ഒരു ജിയോഗ്രഫിക്കൽ പ്രത്യേകതകളും ഏതൊക്കെ ട്രൈബുകളാണ് എന്നുള്ളതും, പിന്നെ ഇന്ത്യയിലുള്ള ട്രൈബുകൾ ഏതൊക്കെയാണ്, ഗോത്രങ്ങൾ ഏതൊക്കെയാണ്, അവരുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്. രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് സംസ്കാരമാണ്. സംസ്കാരവും സമൂഹവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം സോഷ്യൽ ആന്ത്രോപോളജിയിൽ പ്രധാനമായിട്ടും സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനുഷ്യന്റെ ശാരീരികമായ വികസനത്തെക്കുറിച്ചും അതിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ചും നമ്മൾ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ പഠിക്കുന്നത് എന്താണ്? സാമൂഹികമായിട്ടുള്ള അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിന്റെ വികാസത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അതിൻ്റെ ഒരു ക്ലാസ്സിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത് എന്താണ് ആന്ത്രോപോളജി, ആന്ത്രോപോളജിയുടെ ഡെഫിനിഷൻ എന്താണ്, അതിന്റെ മീനിങ് എന്താണ്, പിന്നെ ബ്രാഞ്ചസ് ഓഫ് ആന്ത്രോപോളജി, ആന്ത്രോപോളജിയിൽ വ്യത്യസ്തമായ ഉപവിഭാഗങ്ങളുണ്ട്, അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത്, പിന്നെ field work tradition in anthropology, അതിൽ ആന്ത്രോപോളജിക്കൽ ഫീൽഡ് വർക്കിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ നിന്നിട്ടാണ്. ഡിഫൈൻ ആന്ത്രോപോളജി അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ് ഡിഫൈൻ ആന്ത്രോപോളജി. അപ്പോൾ എന്താണ് ആന്ത്രോപോളജി എന്നുള്ളത് വന്നിട്ടുണ്ട്. നമ്മളെല്ലാ ഈ ഒരു രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഇനി പറയാത്തതായിട്ട്, ഇപ്പോൾ ക്ലാസ് മൊത്തം എടുത്തിട്ട് നമ്മൾ പറയാത്തതായിട്ട് ഏതെങ്കിലും ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ പഠിക്കട്ടോ. ഇപ്പോൾ എത്തനോളജി നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉണ്ടോ, ഫസ്റ്റ് എപ്പോഴും define anthropology, define social anthropology എന്നുള്ളത് തന്നെയാണ് എന്ത് ചെയ്യുന്നത് വരുന്നത് കേട്ടോ. പിന്നെ ആർക്കിയോളജി, നമുക്കത് ക്ലാസ് ഒന്ന് ആദ്യം എടുക്കാം കേട്ടോ. ഞാൻ ആ ഭാഗം ഒന്ന് പറയാം ആദ്യം അല്ലേ. ഇപ്പോൾ ആന്ത്രോപോളജി നമ്മുടെ നോട്ടിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ഇംഗ്ലീഷിൽ എഴുതേണ്ടവർക്ക് ഇംഗ്ലീഷും ഉണ്ടായിരിക്കും, മലയാളത്തിൽ എഴുതേണ്ടവർക്ക് മലയാളത്തിലും ഉണ്ടായിരിക്കും. അതുകൊണ്ട് രണ്ടാളുകളും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, രണ്ടാളുകൾക്കും പറ്റുന്ന ഒരു നോട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനുഷ്യനെ കുറിച്ചുള്ള പഠനമാണ് ആന്ത്രോപോളജി അല്ലേ. ആന്ത്രോപോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ കുറിച്ചുള്ള, പ്രത്യേകിച്ച് അവന്റെ സമൂഹത്തിന്റെയും അവന്റെ ആചാരങ്ങളെക്കുറിച്ചും അവന്റെ ശാരീരിക ഘടനയെക്കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ പരിണാമത്തെക്കുറിച്ചൊക്കെയുള്ള പഠനമാണ് എന്ത്, ആന്ത്രോപോളജി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഭൂമിയിൽ മനുഷ്യജീവികൾ പ്രത്യക്ഷപ്പെട്ടത് മുതൽ അവരുടെ ശാരീരികവും സാമൂഹികവും സാംസ്കാരികവുമായുള്ള വികാസത്തെയും പെരുമാറ്റത്തെയും കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണെന്ത്, നരവംശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ നരവംശാസ്ത്രത്തിന്റെ ഡെഫിനിഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതൊക്കെ അവന്റെ ശാരീരികമായിട്ടുള്ള അല്ലെ, കാരണം മനുഷ്യന്റെ ശരീരം ആദ്യ കാലഘട്ടങ്ങളിൽ നിന്നുള്ള രൂപമല്ല ഇന്നുള്ളത് അല്ലെ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, പിന്നെ വ്യത്യസ്തമായ ശാരീരിക പ്രത്യേകതകൾ, അവന് ഒരുപാട് രോമങ്ങൾ ഉണ്ടായിരുന്ന ശരീരമൊക്കെ മാറിയിട്ട് ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട് അല്ലെ, ടോണായിട്ടുള്ള സ്കിന്നുകളിലേക്ക് മാറിയിട്ടുണ്ട്, ഹെയർ, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹിക ജീവിത രീതി ആദ്യ കാലഘട്ടങ്ങളിൽ കാടുകളിൽ ജീവിച്ചിരുന്ന മനുഷ്യൻ ഇന്ന് സാംസ്കാരിക സമ്പന്നമായിക്കൊണ്ട് എന്താണ് അവനൊരു സാമൂഹിക വ്യവസ്ഥ രൂപപ്പെടുത്തി, ഒരു സംസ്കാരം രൂപപ്പെടുത്തി അതിനകത്താണ് മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനകത്ത് പറയുന്നുണ്ട്. നരവംശാസ്ത്രത്തിൽ മനുഷ്യന്റെ ശരീരത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഭവത്തെക്കുറിച്ചും പരിണാമത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഇതിലൂടെ അവന്റെ വ്യത്യസ്ത തരത്തിലുള്ള വിശ്വാസങ്ങൾ, അവന്റെ സാമൂഹിക ആചാര രീതികൾ ഇതെല്ലാം എങ്ങനെയാണ് ഉത്ഭവിച്ചത് എന്നും അതൊക്കെ കാലാകാലങ്ങളായിട്ട് എങ്ങനെയാണ് പരിണമിച്ചു വന്നിട്ടുള്ളത് എന്നും എന്ത് ചെയ്യുക നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം മനുഷ്യൻ അവന്റെ മതവിശ്വാസങ്ങളെ നോക്കൂ നിങ്ങൾ, ആദ്യ കാലഘട്ടങ്ങളിലുള്ളതുപോലെയാണ്. അപ്പം ആദ്യ കാലങ്ങളിൽ കൃഷിയുമായി ബന്ധപ്പെട്ട ദൈവങ്ങളെയൊക്കെ ആരാധിച്ചിരുന്നു അല്ലെ. കാട്ടിൽ ജീവിച്ചിരുന്ന സമയത്ത് അവൻ പ്രകൃതി ദൈവങ്ങളെ അല്ലെ, പ്രകൃതിയിലുള്ള പ്രതിഭാസങ്ങളെ, മൃഗങ്ങളെ ഒക്കെ ആരാധിച്ചിരുന്നു. പിന്നീടാണ് അവൻ ഏകദൈവ വിശ്വാസ സങ്കല്പങ്ങളിലേക്ക് പിന്നീട് എന്ത് ചെയ്യുന്നത് പറയുന്നത്, എന്ത് ചെയ്യുന്നത് മാറി വരുന്നത് അല്ലെ. ഇപ്പൊ നമുക്കറിയാം ആനിമിസം പോലുള്ള അതിന്റെ പരിണാമത്തിൽ തന്നെ പറയുന്നത് അങ്ങനെയാണ്. ആനിമിസം, പിന്നെ അതുപോലെ തന്നെ പോളിത്തീസം, മോണോയിസം എന്നാണ്. അതായത് ആനിമിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിൽ പ്രകൃതിയിലുള്ള ഓരോ സാധനങ്ങളെ അല്ലെ, പ്രകൃതി പ്രതിഭാസങ്ങളെ, സൂര്യനെ, ചന്ദ്രനെ, അല്ലെങ്കിൽ ഏതെങ്കിലും മരങ്ങളെ, അതല്ലെങ്കിൽ മൃഗങ്ങളെ ഒക്കെ ആരാധിക്കുന്ന രീതിയാണ് ആനിമിസം എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്തൊക്കെ ഒരു ആത്മാവിന്റെ അംശം ഉണ്ടെന്നുള്ള രീതിയിൽ. പിന്നീട് അവന്റെ വിശ്വാസം ഒന്നും കൂടെ ഒരു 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 എന്താ പറയാ, ബഹുദൈവ വിശ്വാസത്തിലേക്ക്, പോളിത്തീസത്തിൽ ഒരുപാട് ദൈവങ്ങളുണ്ട് എന്നുള്ള ഒരു ഒരു വ്യക്തിയുടെ രൂപത്തിലുള്ള ഒരുപാട് ദൈവസങ്കല്പങ്ങളിലേക്ക് എന്ത് ചെയ്യാണ് വരികയാണ്. അപ്പൊ അങ്ങനെ ബഹുദൈവ വിശ്വാസത്തിലേക്ക് വരുന്നത്. പിന്നീട് അവൻ മനസ്സിലാക്കി ദൈവങ്ങൾ എന്ന് പറയുന്ന ഒരുപാട് ദൈവങ്ങളില്ല, ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി അവൻ എന്ത് ചെയ്യുന്നു, മൊണോത്തീസത്തിലേക്ക്, ഏകദൈവ വിശ്വാസത്തിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മനുഷ്യന്റെ ഇപ്പൊ മതവിശ്വാസങ്ങളിലുള്ള ഒരു പരിണാമമാണ്. ഇനി സാമൂഹിക ജീവിതത്തിലുള്ള രീതിയിലുള്ള ഒരു പരിണാമം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ആദ്യ കാലഘട്ടങ്ങളിൽ കാടുകളിലും മലകളിലും വേട്ടയാടി ജീവിച്ചിരുന്നവൻ പിന്നീട് അവൻ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി. പിന്നീട് അവൻ കൃഷിയിലേക്ക് വരാൻ തുടങ്ങി. കൃഷിയിൽ നിന്നും അല്ലെ നഷ്ടം വന്ന് അല്ലെ വ്യാവസായിക വിപ്ലവത്തിന്റെ ഒക്കെ വ്യവസായ സമൂഹത്തിലേക്ക് വന്നു അല്ലെ. ഇപ്പോഴും സംഭവിച്ചുകൊണ്ട് പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയും അറിവിന്റെ സമൂഹ നോളജ് സൊസൈറ്റിയിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ സമൂഹത്തിലും പരിണാമം സംഭവിക്കുന്നുണ്ട് അല്ലെ. ഇനി അവന്റെ ശരീരം നോക്കുകയാണെങ്കിൽ ശരീരത്തിലും അപ്പൊ ഇത്തരത്തിലുള്ള പരിണാമങ്ങളെ കുറിച്ചുള്ള പഠനമാണ് എന്ത് നമ്മൾ ഈ ഒരു ആന്ത്രോപോളജി വെച്ച്. രണ്ട് പദങ്ങൾ കൂടി ചേർന്നിട്ടുള്ള ആന്ത്രോപോളജി വന്നിട്ടുള്ളത് എന്തൊക്കെയാണത്? ആന്ത്രോപോസ് എന്നും ഇതാണോ, ആന്ത്രോപോസ് എന്നും ലോഗോസ് എന്നും. ആന്ത്രോപോസ് എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്, ലോഗോസ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രം അല്ലെങ്കിൽ പഠനം എന്നാണ്. അപ്പോ മനുഷ്യനെ കുറിച്ചുള്ള പഠനം എന്നുള്ള ഈ ഒരു ടേം വന്നിട്ടുള്ളത് ആന്ത്രോപോസ് ആൻഡ് ലോഗസ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നരവംശാസ്ത്രം എന്നാൽ മനുഷ്യനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രം എന്നാണ് അർത്ഥമാക്കുന്നത്. അരിസ്റ്റോട്ടിലാണ് ആദ്യമായിട്ട് ഈ ഒരു പഠനം ആരംഭിക്കുന്നത്. ഗ്രീക്ക് ഫിലോസഫർ ആയിട്ടുള്ള അരിസ്റ്റോട്ടിലാണ് എന്ത് ചെയ്യുന്നത് ആദ്യമായിട്ട് ഈ ഒരു പദം ഉപയോഗിക്കുന്നത് കേട്ടോ. എങ്ങനെയാണ് ഇന്ന് കാണുന്ന മനുഷ്യർ മനുഷ്യരായത് ഇല്ലേ, ഇന്ന് കാണുന്ന നമ്മളായത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചുള്ള പഠനം. അപ്പോൾ എനിക്കും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ് എന്ത് ആന്ത്രോപോളജി. നമ്മുടെയൊക്കെ ചരിത്രം, നമ്മുടെയൊക്കെ പൂർവിക ചരിത്രം, ഞാനും നിങ്ങളൊക്കെ എങ്ങനെയാണ് ഈ കോലത്തിലേക്ക് എത്തിയത് എന്നതിനെ കുറിച്ചുള്ള പഠനമാണെന്ത് ആന്ത്രോപോളജിയിൽ പഠിക്കുന്നത്. ആന്ത്രോപോളജി ഒരു ഹോളിസം കാഴ്ചപ്പാട്. ഹോളിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം നോക്കാതെ, ഇപ്പൊ മനുഷ്യനെ കുറിച്ച് പഠിക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എവിടുന്നൊക്കെ കിട്ടുമോ അതെല്ലാം കളക്ട് ചെയ്ത് മനുഷ്യനെ കുറിച്ച് സമഗ്രമായ ഒരു പഠനമായതുകൊണ്ടാണ് ആന്ത്രോപോളജിയിലെ ഈ ഒരു പഠനത്തെ ഹോളിസം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ എന്ത് ചെയ്യുന്നത് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ആന്ത്രോപോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യാനുള്ളത് പറയാനുള്ളത്. അപ്പോൾ എന്താണ് ആന്ത്രോപോളജി, അതിന്റെ ഡെഫിനിഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് ബ്രാഞ്ചസ് ഓഫ് ആന്ത്രോപോളജി. ആന്ത്രോപോളജി നമുക്ക് ഒരുപാട് തരങ്ങളായിട്ട് തിരിക്കാൻ പറ്റും. ആന്ത്രോപോളജി എന്ന് പറയുന്നത് ഒറ്റ ഭാഗമല്ല. ആന്ത്രോപോളജി നമ്മൾ പ്രധാനമായിട്ട് ഫിസിക്കൽ ആന്ത്രോപോളജി എന്നും കൾച്ചറൽ ആന്ത്രോപോളജി എന്ന് വിളിക്കും. ചില അർത്ഥത്തിന് SOCIAL ANTHROPOLOGY എന്ന് വിളിക്കും കേട്ടോ.
അപ്പോ ഫിസിക്കൽ ആന്ത്രോപോളജി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ശരീരവുമായി ബന്ധപ്പെട്ട പഠനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫിസിക്കൽ ആന്ത്രോപോളജി എന്ന് വിളിക്കുന്നത്. മനുഷ്യന്റെ സംസ്കാരം, അവന്റെ സാമൂഹിക ജീവിത രീതി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനത്തെയാണ് കൾച്ചറൽ ആന്ത്രോപോളജി എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ആന്ത്രോപോളജി നമ്മൾ രണ്ടായി തിരിക്കുന്നുണ്ട്. ഫിസിക്കൽ ആന്ത്രോപോളജി ഉണ്ട്, കൾച്ചറൽ ആന്ത്രോപോളജി ഉണ്ട് അല്ലെ. മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആന്ത്രോപോളജി പഠനമാണ് ഫിസിക്കൽ ആന്ത്രോപോളജി. മനുഷ്യന്റെ സമൂഹം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടില്ലേ അവന്റെ ശരീരവും അവന്റെ സംസ്കാരം രണ്ട് ഭാഗങ്ങളാണ്. നിങ്ങൾ നോക്കൂ, മനുഷ്യന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. അവന്റെ ഒരു ശരീരമുണ്ട്, ആ ശരീരം കൊണ്ടുള്ള അവന്റെ സാമൂഹിക ജീവിത രീതി അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കുന്നത് മറ്റൊരു വിഭാഗം അല്ലെ. മനുഷ്യന്റെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ജീവിത രീതികളെ കുറിച്ച് പഠിക്കുന്നത് കൾച്ചറൽ ആന്ത്രോപോളജി. എന്നാൽ അവന്റെ തന്നെ ശരീരത്തെക്കുറിച്ച് പഠിക്കുന്നതാണ് ഫിസിക്കൽ ആന്ത്രോപോളജി. അപ്പൊ അതിൽ തന്നെ ഹ്യൂമൻ ജെനറ്റിക്സ് വരുന്നുണ്ട്. ഹ്യൂമൻ ജെനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ജീനുകളിലൂടെ അല്ലെ, നമുക്കറിയാലോ തലമുറകളായിട്ട് അച്ഛന്റെ അതേ കാല് അല്ലെ, അല്ലെങ്കിൽ ഉമ്മയുടെ അതേ മൂക്ക് അല്ലെ, അല്ലെങ്കിൽ അച്ഛന്റെ അതേ പിന്നെ എന്താ പറയാ സ്വഭാവം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ മനുഷ്യൻ ജീനുകളിലൂടെ എന്ത് ചെയ്യാറുണ്ട്? ഇത്തരത്തിലുള്ള സവിശേഷതകൾ കൈമാറ്റം ചെയ്ത് പോകാറുണ്ട്. അപ്പൊ അതിനാണ് ഹ്യൂമൻ ജെനറ്റിക്സ്. പിന്നെ ഹ്യൂമൻ പാലയന്തോളജി പറയാണ്, മനുഷ്യന്റെ ശാരീരിക അവശിഷ്ടങ്ങളെ കണ്ടെത്തിക്കൊണ്ട് അല്ലെ, ഫോസിലുകളെ കണ്ടെത്തി ശരീരത്തിന്റെ അവശിഷ്ടങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ട് പഠനം നടത്തുന്നത്. പിന്നെ മനുഷ്യ വംശങ്ങളെ കുറിച്ച് എത്തനോളജി എന്ന് പറഞ്ഞാൽ മനുഷ്യ വംശങ്ങളെ കുറിച്ചുള്ള പഠനങ്ങളാണ് എത്തനോളജിയിൽ വരുന്നത്. ആന്ത്രോപോമെട്രി എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹത്തിലുള്ള ആളുകളുടെ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ അവയെ വിഭജിച്ചല്ലേ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ നെഗ്രിറ്റോസ്, കോക്കസോയിഡ്, മംഗ്ലോയിഡ്, അങ്ങനെയൊക്കെ കാറ്റഗറൈസ് ചെയ്യുന്ന വിഭാഗക്കാരാണ് അവര്. മനുഷ്യന്റെ ശാരീരിക സവിശേഷതകൾക്ക് അനുസരിച്ച് മനുഷ്യ സമൂഹത്തെ കാറ്റഗറൈസ് ചെയ്യുന്ന ആളുകളാണ് ആന്ത്രോപോമെട്രി എന്ന് പറയുന്നത്. പിന്നെ ബയോമെട്രി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്ന മരണം, ജനനം, രോഗം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്നതാണ് ബയോമെട്രി എന്ന് പറയുന്നത്. ഇനി കൾച്ചറൽ ആന്ത്രോപോളജിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്ന് ആർക്കിയോളജി ഉണ്ട്. ആർക്കിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മനുഷ്യൻ ഉപയോഗിച്ചിട്ടുള്ള പുരാവസ്തു കാര്യങ്ങളുണ്ടായിരിക്കും. ആർട്ടിഫാക്ട്സ് എന്ന് പറയും. മലയാളം ഇംഗ്ലീഷിൽ അതിനെ ആർട്ടിഫാക്ട്സ് എന്ന് പറയും. അതായത് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ വിട്ടേച്ച് പോയിട്ടുള്ള അവശേഷിപ്പുകൾ, അതിനാണ് ആർട്ടിഫാക്ട് എന്ന് വിളിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആർട്ടിഫാക്റ്റുകളെ കുറിച്ച് അതിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് അല്ലെ, അതിൽ ശാസ്ത്രീയമായുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തി ഇതൊക്കെ ഏത് കാലഘട്ടത്തിൽ, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഇൻഡസ്ട്രിയൽ സിവിലൈസേഷനൊക്കെ പിന്നെ എന്താ സിന്ധു നദീ തട സംസ്കാരമൊക്കെ ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തുന്ന ഇത്തരത്തിൽ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകൾ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ അവരുടെ ശേഷിപ്പുകൾ അത് പരിശോധിച്ചുകൊണ്ടാണ്. അങ്ങനെ ആളുകൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ശേഷിപ്പുകൾ പരിശോധിച്ചുകൊണ്ട് അതിൽ നിന്നും ആ കാലഘട്ടത്തിലെ സംസ്കാരത്തെ, സാമൂഹിക ജീവിത രീതികളൊക്കെ പുനഃസൃഷ്ടിക്കുന്ന ഒരു പഠനമാണ് ആർക്കിയോളജി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ആർക്കിയോളജി. കഴിഞ്ഞ എക്സാമിന് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടോ bring out the role of archaeology anthropology, archaeological ആന്ത്രോപോളജിയുടെ role എന്താണെന്നുള്ളത്. അപ്പൊ അവരുടെ റോൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ചോദിച്ചുള്ള ചോദ്യമാണത്. ഇങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷത്തിലെ ചോദിച്ചുള്ള ചോദ്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതെല്ലാം നോട്ട് ചെയ്യാൻ താഴെട്ടോ, ഞാനത് എളുപ്പത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ പ്രീ ഹിസ്റ്റോറിക് ആർക്കിയോളജി എന്ന് പറഞ്ഞതാണ്. ആർക്കിയോളജി എന്ന് പറയുന്നത് ഇത്തരത്തിൽ പുരാവസ്തു ശാസ്ത്രം. പിന്നെ സോഷ്യൽ ആന്ത്രോപോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ സമൂഹത്തെക്കുറിച്ചുള്ള പഠനം. വ്യത്യസ്തമായ മനുഷ്യ സമൂഹങ്ങളെ അല്ലെ സാമൂഹിക സ്ഥാപനങ്ങളുണ്ട്. ആ സാമൂഹിക സ്ഥാപനങ്ങളിലൊക്കെ എന്തൊക്കെ കാലഘട്ടങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു. ഇപ്പൊ മതം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നതിനെക്കുറിച്ചുള്ള പഠനമാണത് SOCIAL ANTHROPOLOGY. ശരിക്കും നമ്മുടെ പഠന വിഷയത്തിന്റെ പേരും എന്ത് തന്നെയാണ്? സോഷ്യൽ ആന്ത്രോപോളജിയാണ്. അതുകൊണ്ട് നമ്മളൊരിക്കലും മനുഷ്യന്റെ ശരീരത്തെക്കുറിച്ചുള്ള പരിണാമത്തെക്കുറിച്ചല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും സോഷ്യൽ ആന്ത്രോപോളജിയിലൂടെ പഠിക്കുന്നത് സമൂഹത്തിന്റെ പരിണാമമാണ് അല്ലെ? സാമൂഹിക പരിണാമം, മനുഷ്യന്റെ സമൂഹം ആദ്യ കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നു, പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന പഠനമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സോഷ്യൽ ആന്ത്രോപോളജിയിൽ പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ പഠിക്കും. അപ്പൊ നിങ്ങൾ നമ്മുടെ പഠനത്തിന്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എന്താണ്? സോഷ്യൽ ആന്ത്രോപോളജിയാണ് അല്ലെ? അപ്പൊ സോഷ്യൽ ആന്ത്രോപോളജി എന്ന് പറയുന്നത് നമ്മുടെ ആന്ത്രോപോളജിയുടെ ഒരു ഉപവിഭാഗത്തിൽ വരുന്ന ഒന്നാണിത് SOCIAL ANTHROPOLOGY. മനുഷ്യ സമൂഹത്തിന്റെ പരിണാമമാണ് അവിടെ പഠിക്കുന്നത് അല്ലെ? മനുഷ്യ സമൂഹത്തിന്റെ പരിണാമം എന്ന് പറയുമ്പോൾ മനുഷ്യ സമൂഹത്തിനകത്തുള്ള വ്യത്യസ്ത സാമൂഹിക സ്ഥാപനങ്ങൾക്കൊക്കെ കാലാകാലങ്ങളായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് വിശാലമായിട്ടാണ് നമ്മൾ അവിടെ പഠിക്കുന്നത്, സോഷ്യൽ ആന്ത്രോപോളജിയിൽ പഠിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ ഒരു ചോദ്യ പേപ്പറിൽ ആദ്യത്തെ ചോദ്യം അതേ അല്ലേ, കണ്ടോ, ഡിഫൈൻ SOCIAL ANTHROPOLOGY എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലാസ്സുകൾ. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഡെമോ ക്ലാസ് ഇട്ടിട്ടുള്ളത്. ഇനി ബാക്കി ക്ലാസ്സുകളിൽ നിങ്ങളെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾ പിന്നെ ഈ വീഡിയോ നമ്മുടെ ഗ്രൂപ്പിന് പുറത്തുള്ള ആളുകളാണ് കാണുന്നതെങ്കിൽ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, 9526786586 എന്ന് പറയുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. വെറും ചെറിയൊരു ഫീസ് കൊണ്ട്, 250 എന്ന് പറയുന്ന ചെറിയൊരു ഫീസ് കൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഒരു വിഷയത്തിന്റെ ക്ലാസ്സിൽ ഇത്രയും സമഗ്രമായിട്ടുള്ള കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ക്ലാസ്സിലേക്ക് നിങ്ങളെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. നിങ്ങളുടെ ഒരു ഫ്രീ ടൈം ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ് കേൾക്കാം. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്ററിൽ നമുക്ക് 5 പേപ്പർ ഉണ്ട്. ഓരോ ഏരിയയും വളരെ കൃത്യമായി നമുക്ക് ഡിസ്കസ് ചെയ്ത് പോയാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, പിന്നെ എല്ലാ ഏരിയയും വളരെ സമയബന്ധിതമായിട്ട് തീർക്കാൻ പറ്റുള്ളൂ. എക്സാമിന് ഒരു മാസം മുമ്പെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, എല്ലാ ഭാഗവും കവർ ചെയ്ത് എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറാവണം. എക്സാം ഏകദേശം നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജൂലൈയിലാണ്. അപ്പോൾ ജൂലൈ ആഗസ്റ്റ് അല്ലെ, ജൂലൈ ആഗസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ 2 മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ക്ലാസ്സുകൾ 5 പേപ്പറിന്റെയും ക്ലാസ്സുകൾ നമുക്ക് കവർ ചെയ്യണം. അപ്പൊ അതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ടും പിന്തുണയും കഴിഞ്ഞ സെമസ്റ്ററിലൊക്കെ ഉണ്ടായ പോലെ തന്നെ ഉണ്ടാവണം. അപ്പൊ ആ പിന്തുണയും സപ്പോർട്ടാണ് എന്നെ എന്ത് ചെയ്യുന്നത്, വീണ്ടും നമ്മൾ നിങ്ങളുടെ ഫീഡ്ബാക്കിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അതിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യാണ്. എല്ലാവരും ഫോർത്ത് സെമസ്റ്ററിലെ ക്ലാസ്സിലുണ്ടായിരുന്ന എല്ലാ ആളുകളും തന്നെ ഫിഫ്ത്ത് സെമസ്റ്ററിലും ഉണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു ക്ലാസ്, ഈ ഒരു ഡെമോ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ക്ലാസ്സുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രൂപ്പിനകത്ത് കൃത്യമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് ബാക്കി ക്ലാസ്സുകളും ഇതേപോലെ ഡെമോ ക്ലാസ്സുകളായിട്ട് വരും കേട്ടോ. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ നിർത്തുന്നു. എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ നമ്പറോടെ കൊടുത്തിട്ടുണ്ട്, 9526786586. ഈ നമ്പറിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കോൺടാക്ട് ചെയ്ത് ക്ലാസ്സിൽ എന്ത് ചെയ്യേണ്ടത്, ജോയിൻ ചെയ്യേണ്ടത്. ഓക്കെ.